കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം 1856 ആഗസ്റ്റ് 20, ചെമ്പഴന്തിയിൽ. ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീനാരായണ ഗുരുവിന്റെ ഭവനം വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിന്റെ ബാല്യകാല നാമം നാണു. ശ്രീനാരായണ ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചതാര്? തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയേത്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമർപ്പിച്ചതാർക്ക്? ചട്ടമ്പി സ്വാമികൾക്ക്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മലയാള കവി ജി ശങ്കരക്കുറുപ്പ്. 1881-ൽ ശ്രീനാരായണ ഗുരു സ്കൂൾ സ്ഥാപിച്ച സ്ഥലമേത്? അഞ്ചുതെങ്ങ്. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയ പരന് സുഖത്തിനായി വെറേണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ആത്മോപദേശക ശതകം. ആത്മോപദേശക ശതകം ശ്രീനാരായണ ഗുരു രചിച്ച വർഷം 1897. അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ശിവശതകം. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ പ്രതിമ 1927-ൽ സ്ഥാപിച്ചതെവിടെ? തലശ്ശേരിയിൽ. ഗുരുവിന്റെ ആദ്യ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തതാര്? മൂർക്കോത്ത് കുമാരൻ. ആദ്യ പ്രതിമ രൂപകൽപ്പന ചെയ്തതാര്? സി തവാർലി. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹ പിള്ളത്തടം ഗുഹ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃസ്ഥാനമാണിത് എന്ന് ഗുരു അരുവിപ്പുറം ക്ഷേത്രഭിത്തിയിൽ രേഖപ്പെടുത്തി. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവക്ഷേത്രം പണികഴിപ്പിച്ച വർഷം 1887. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888-ൽ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം 1904. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ വർഷം 1908. ആലുവ അദ്വൈതാശ്രമം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച വർഷം 1913. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം 1924. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷം 1882, അണിയൂർ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കുമാരനാശാൻ കണ്ടുമുട്ടിയ വർഷം 1891, കായിക്കര. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പു കണ്ടുമുട്ടിയ വർഷം 1895, ബാംഗ്ലൂർ. ശ്രീനാരായണ ഗുരു അയ്യങ്കാളി കണ്ടുമുട്ടിയ വർഷം 1912, ബാലരാമപുരം.
ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദൻ കണ്ടുമുട്ടിയ വർഷം 1914, ആലുവ. ശ്രീനാരായണ ഗുരു രമണ മഹർഷി കണ്ടുമുട്ടിയ വർഷം 1916, തിരുവണ്ണാമലൈ. ശ്രീനാരായണ ഗുരു ടാഗോർ കണ്ടുമുട്ടിയ വർഷം 1922 നവംബർ 22, ശിവഗിരി. ശ്രീനാരായണ ഗുരു ഗാന്ധിജി കണ്ടുമുട്ടിയ വർഷം 1925 മാർച്ച് 12, ശിവഗിരി. ഓം സാഹോദര്യം സർവത്ര എന്നത് ഗുരു സ്ഥാപിച്ച ഏത് സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ്? ആലുവ അദ്വൈതാശ്രമം. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്ന് പറഞ്ഞതാര്? ശ്രീനാരായണ ഗുരു. SNDPയുടെ മുൻഗാമി എന്നറിയപ്പെട്ട പ്രസ്ഥാനം വാവൂട്ട് യോഗം. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്രയോഗം. ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത് ആരുടെ പ്രേരണയാലാണ്? ഡോക്ടർ പൽപ്പു. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. സംഘടിച്ച് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നീ ഉദ്ബോധനങ്ങൾ നടത്തിയത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ഏത് പുസ്തകത്തിലാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വചനമുള്ളത്? ജാതി മീമാംസ. SNDPയുടെ മുഖപത്രമായ വിവേകോദയം സ്ഥാപിച്ചതാര്? കുമാരനാശാൻ. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണം വിവേകോദയം. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. SNDPയുടെ ആസ്ഥാനം കൊല്ലം. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷി ആരായിരുന്നു? കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷി ആയിരുന്നതാര്? എൻ കുമാരൻ. 1924-ൽ ശ്രീനാരായണ ഗുരു ആലുവയിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സദാശിവ അയ്യർ. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്ക. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം 1918-ൽ, രണ്ടാമത് 1926-ൽ. ശ്രീനാരായണ ഗുരു ശ്രീലങ്കൻ യാത്രയിൽ ധരിച്ചിരുന്ന വേഷം കാവി വസ്ത്രം. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതെവിടെ? കളവങ്കോടം ക്ഷേത്രത്തിൽ. ശ്രീനാരായണ ഗുരു പ്രണവമന്ത്രമെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നിർവഹിച്ച ക്ഷേത്രം ഉല്ലല ക്ഷേത്രം. ഗുരു അവസാനമായി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ക്ഷേത്രമാണ് ഉല്ലല.
ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമേത്? വിളക്കമ്പലം, കാരമുക്ക്, തൃശ്ശൂർ. ഏത് ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ഓം എഴുത്തുള്ള പഞ്ചലോഹ ഫലകം പ്രതിഷ്ഠ നടത്തിയത്? മുരുക്കുംപുഴ ക്ഷേത്രം. കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരു. ഒരു വിദേശ രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1967. ശ്രീനാരായണ ഗുരുവിന്റെ മുഖം ആലേഖനം ചെയ്ത 5 രൂപ നാണയം പുറത്തിറക്കിയ വർഷം 2006. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം 1928 സെപ്റ്റംബർ 20, ശിവഗിരി. ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ച വസ്ത്രത്തിന്റെ നിറം വെള്ള. ശ്രീനാരായണ ഗുരു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ കന്നേറ്റിക്കായൽ, കരുനാഗപ്പള്ളി. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം പശ്ചാത്തലമാക്കി കെ സുരേന്ദ്രൻ രചിച്ച നോവൽ ഏത്? ഗുരു. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നാരായണം എന്ന പേരിൽ നോവൽ എഴുതിയതാര്? പെരുമ്പടം ശ്രീധരൻ. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഗുരുദേവ കർണാമൃതം എന്ന കൃതിയുടെ കർത്താവാര്? കിളിമാനൂർ കേശവൻ. മഹർഷി ശ്രീനാരായണ ഗുരു എന്ന കൃതിയുടെ കർത്താവാര്? ടി ഭാസ്കരൻ. നാരായണ ഗുരുസ്വാമി എന്ന പേരിൽ ഗുരുവിന്റെ ജീവചരിത്രം എഴുതിയതാര്? M K Sanu. Sreenarayana Guru എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? P A Backer. Sreenarayana ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള യുഗപുരുഷൻ എന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചതാര്? ആർ സുകുമാരൻ. യുഗപുരുഷൻ എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവിന്റെ വേഷം ചെയ്തതാര്? തലൈവാസൽ വിജയ്. പ്രഥമ Sreenarayana Guru Global Secular and Peace Award ലഭിച്ചതാർക്ക്? ശശി തരൂർ.